പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ആളില്ലാത്തിരുന്ന സമയം നോക്കി ഒരു കടയിൽ കയറി കടയുടെ മേശയിൽ സൂക്ഷിച്ചിരുന്ന മുഴുവൻ പണവും അപഹരിച്ചു കൊണ്ടുപോയ ഒരു കഴിവറുടെ മോനെയാണ് ദേ ഈ ദൃശ്യത്തിൽ കാണുന്നത്. കൊല്ലം ജില്ലയിലെ ചന്ദനത്തോപ്പ് പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള മുഹമ്മദ് എന്നയാൾ നടത്തുന്ന കടയിലാണ് മോഷണം നടന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:45 കൂടിയായിരുന്നു സംഭവം. കടയിൽ ആളില്ലാതിരുന്ന സമയം നോക്കി അകത്ത് കടന്ന യുവാവാണ് മോഷണം നടത്തിയത്. ആദ്യം താക്കോൽ ഉപയോഗിച്ചും പിന്നീട് അവിടെ ഉണ്ടായിരുന്ന കത്രിക ഉപയോഗിച്ചും മേശ കുത്തി തുറന്നായിരുന്നു മേശയിലുണ്ടായിരുന്ന പണം ഈ യുവാവ് അപഹരിച്ചത്. കടയിൽ CCTV ഉള്ള കാര്യം അറിയാതെയായിരുന്നു ഇവൻ്റെ ഈ മോഷണം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. ഇന്നത്തെ കാലത്ത് യുവാക്കൾക്ക് ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോയാൽ പോലും 1500-ഉം 2000 രൂപയൊക്കെ കിട്ടുന്ന ഈ ഒരു കാലയളവിലും മോഷ്ടിച്ചാൽ മാത്രമേ ഭക്ഷണം വയറ്റിൽ നിന്നും താഴേക്ക് പോകത്തുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയാണിന്ന്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ കഴിവറുടെ മോനെ എത്രയും പെട്ടെന്ന് പോലീസ് പിടികൂടണം. അതിനുവേണ്ടി ഈ വീഡിയോ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്തേരെ.